Hi friends, welcome back to Divya's kitchen. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെയും സുഖം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് മൂന്ന് റെസിപ്പികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതാ ഇന്ന് മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസം, അതായത് പെരുന്നാളിൻ്റെ അന്നാണ്. അപ്പോൾ പെരുന്നാളൊക്കെ ആഘോഷിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ആറു മണിക്കൊക്കെ നീച്ചാൽ മതി കേട്ടോ. ആറു മണി ഏഴ് മണിയൊക്കെ ആയിട്ട് നീച്ചാൽ മതി. ഒന്നാമത് മക്കൾക്ക് സ്കൂളില്ല, പിന്നെ ഏട്ടനിന്ന് ലീവുമാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയും കൂടിയും പണിക്ക് പോയത് ഇന്ന് ലീവ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇന്ന് ഒരു ആറു മണിയൊക്കെ ആകാൻ സമയത്ത് അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണീക്കാൻ കാരണമുണ്ട്, ഇന്ന് നമുക്ക് വെള്ളപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വെള്ളപ്പം ഉണ്ടാക്കുന്ന ദിവസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം അരിയൊക്കെ വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ അരച്ച് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ തലേന്ന് അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം അതെടുത്ത് ആട്ടി വെക്കും. അത് ഒരു ഒരു മണിക്കൂർ അരമണിക്കൂറിനുള്ളിൽ നന്നായി പൊങ്ങി കിട്ടും കേട്ടോ. അങ്ങനെ ഒരു ഈസി ആയിട്ടുള്ളൊരു വെള്ളയപ്പമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ ഇന്നലെ അരി ഇടണതും അതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. എന്നാലും ഞാൻ ഇതിലെല്ലാം കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നലത്തെ കമൻറ്റിലുണ്ടായിരുന്നു കേട്ടോ, നമ്മളൊരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വെള്ളയപ്പം ഉണ്ടാക്കണത് ശരിയാവണില്ല ചേച്ചിയെ, സങ്കടമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കത് ആ ഒരു മെസ്സേജ് വായിച്ചപ്പോൾ, കമൻറ്റ് വായിച്ചപ്പോൾ എനിക്കും സങ്കടമായിട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ആദ്യമൊക്കെ ശരിയായിട്ട് പിന്നെ അത് ശരിയാവാതിരിക്കുമ്പോൾ ഭയങ്കര സങ്കടമാവും. ഒന്നാമത് നമ്മൾ ഇതൊക്കെ ഇഷ്ടപ്പെട്ട് ചെയ്യണ ഒരു ജോലിയാണല്ലോ. അപ്പോൾ അത് ശരിയായിട്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടമാവും കേട്ടോ. എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയായിരിക്കും ആ ഒരു കൂട്ടുകാരിക്കും പറ്റിയതെന്ന് ഞാൻ വിചാരിക്കണേ. അപ്പോൾ ആദ്യമൊക്കെ ഉണ്ടാക്കിയപ്പോൾ നല്ലോണം ശരിയായിരുന്നു, പിന്നെ പിന്നെ അതൊരു ഒട്ടൽ പോലെയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം അരി അരച്ച് വെച്ചിട്ട് വെള്ളയപ്പം ഉണ്ടാക്കണേക്കാളും ഈസി എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ രാവിലെ എന്താ അരച്ചിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിനുള്ളിലൊക്കെ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അടിപൊളിയായിട്ട് ഒറ്റ കുഴപ്പവും പറ്റാതെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ തലേ ദിവസം ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് പിന്നെ വെള്ളത്തിലിട്ടത് കേട്ടോ. അപ്പോൾ ആ രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു മുക്കാ ഗ്ലാസ് പിന്നെ നാളികേരം ചിരകിയതും അതേപോലെ ഒരു അര ഗ്ലാസ് ചോറ്, നമ്മൾ റേഷൻ അരീൻ്റെ ചോറാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര, ഒരുപാട് പഞ്ചസാര ചേർക്കണത് ഇവിടെ ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ച് പഞ്ചസാര. പിന്നെ അതേപോലെ ഈസ്റ്റ് ചേർക്കുമ്പോഴും ഒരുപാട് ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ ചെറിയ കുപ്പി ഈസ്റ്റാണ് കേട്ടോ, പത്ത് രൂപേൻ്റെ കുപ്പി. ആ ഒരു കുപ്പീൻ്റെ അടപ്പിന് രണ്ടടപ്പ് ഈസ്റ്റാണ് ഇട്ടത്, നിറച്ചൊന്നും ഇട്ടിട്ടില്ല, രണ്ടടപ്പ് അങ്ങനെ ഇട്ടത്. അപ്പോൾ വലിയ കുപ്പിയിൽ ആ ഈസ്റ്റ് വാങ്ങുമല്ലോ നമ്മൾ, അതിനൊക്കെയാണെങ്കിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ചെറിയ പത്ത് രൂപേൻ്റെ കുപ്പീൻ്റെ ഈസ്റ്റിൻ്റെ അടപ്പിന് രണ്ടടപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം നമ്മൾ അരീൻ്റെയൊക്കെ ഒപ്പം നിർത്തിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ വെക്കുക. പിന്നെ പിറ്റേ ദിവസം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഞാൻ ആദ്യം കാണിച്ചില്ലേ ഒരു ബബിൾസൊക്കെ വരുന്ന പോലെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ, ഒരു സൗണ്ടൊക്കെ ഉണ്ടാവും ഇങ്ങനെ.
അപ്പോൾ അതാണ് ഞാൻ ഫസ്റ്റ് അത് തുറന്ന് നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞില്ല നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത്. അരിയും പിന്നെ ചോറും നാളികേരവും പഞ്ചസാരയും എല്ലാം ഒരുമിച്ചിട്ടിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം അരി കഴുകിയെടുക്കുക, അതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നും ഏറിപ്പോവരുത്. നാളികേരം ഏറിയാലും കുഴപ്പമില്ല, നമ്മളെ ചോറ് ഏറിപ്പോവരുത് കേട്ടോ. ചോറ് ഇനിയിപ്പോൾ അരക്കപ്പല്ല, അതിൽ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. അതേപോലെ തന്നെ ഈസ്റ്റും ഏറിപ്പോവരുത്. ഈസ്റ്റ് ഏറിയാലും ഒരുപാട് മയമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുഴഞ്ഞു പോകും, പിന്നെ ഒട്ടലൊക്കെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല, നമ്മൾ കുറേ ഈസ്റ്റ് ചേർത്തിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് രണ്ട് ട്രിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റ ട്രിപ്പിൽ അരയ്ക്കാൻ നോക്കിയപ്പോൾ എനിക്കൊരു പണി കിട്ടിയിരുന്നു കേട്ടോ. ആദ്യം അരച്ച സമയത്ത് കുറച്ച് പോയി കേട്ടോ. അപ്പോൾ അത് നിറച്ചുണ്ടായിട്ടാണ് അങ്ങനെ പോയത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ വേഗം അങ്ങോട്ട് പണി ഒരുക്കാന്ന് നോക്കുമ്പോൾ ചില സമയത്ത് എല്ലാവർക്കും കിട്ടുന്ന പണി പോലെ തന്നെയാണെന്ന് എനിക്കും പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ അത് അരച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും അത് സെറ്റായി വരും കേട്ടോ. പിന്നെ അതാ ഇന്ന് മൊത്തത്തിൽ പണി കിട്ടിയൊരു ദിവസമാണ്. അപ്പോൾ ദാ ഇന്ന് രാവിലെ നീച്ച് വന്നപ്പോഴേ എന്താ കണ്ടൊരു കാഴ്ചയാണ്. ഇപ്പം നിറച്ച് പട്ടികളും നായ്ക്കളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പണി ഇതാണ്, നമ്മൾ രാത്രി വാതിലൊക്കെ അടച്ച് കിടക്കാൻ പോയാൽ സിറ്റ് ഔട്ടിൽ കിടക്കുക, അല്ലെങ്കിൽ അടുക്കള ഭാഗത്ത് അവിടെ വന്ന് കിടക്കുക. അപ്പോൾ ഇന്ന് സിറ്റ് ഔട്ടിലാണ് കിടന്നിട്ട് ആകെ അങ്ങോട്ട് ഓരോ രോമവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മണലും മണ്ണും ഒക്കെ കൊണ്ടുവന്ന് അവിടെ കുടഞ്ഞ് ചപ്പിളിയൊക്കെ ആക്കിയിരുന്നു. അപ്പോൾ പിന്നെ അമ്മ നീച്ചേക്ക് അയിമ നിന്നു കേട്ടോ. അമ്മയ്ക്ക് ഇന്ന് അടിക്കലും തുടയ്ക്കലും ഒക്കെ ആയിട്ട് രാവിലെ തന്നെ ആ ഒരു സിറ്റ് ഔട്ടും പോർച്ചൊക്കെ ശരിയാക്കണ ഒരു പണിയായിരുന്നു. അപ്പം ഇനി ഇന്ന് എന്തായാലും ഓല് കയറാതിരിക്കാൻ വേണ്ടി വല കെട്ടണം എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളെ തൊട്ടടുത്ത വീടുകൾ കൂടിയൊക്കെ വല കെട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ മാത്രം അത് ചെയ്തിട്ടില്ല. ഒന്നാമത് ആരും ഇവിടെ കയറിയിരുന്നില്ല ഇതുവരെ. അപ്പോൾ ഇന്നാണിപ്പോൾ ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടായത്. അപ്പോൾ അമ്മയ്ക്ക് രാവിലെ തന്നെ നല്ലൊരു പണിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിന് നിൽക്കുകയെന്ന് പറയുമ്പോൾ തന്നെ അടുക്കളയത്തെ കാര്യം അവിടെ കിടക്കുള്ളൂ. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, അടുക്കളയത്തെ നോക്കിക്കോ, ഞാൻ ഇവിടെ നോക്കിക്കൊണ്ട് പറഞ്ഞിട്ട് ഡെറ്റോളൊക്കെ ഇട്ട് ഒരുപാട് ഒരുപാട് പ്രാവശ്യം അടിച്ചൊരിയിട്ടും തുടച്ചിട്ടും ഒക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നാലും എന്തൊക്കെയോ ഒരു പോലെ കേട്ടോ. എനിക്കിഷ്ടമല്ല, എന്താണെന്നറിയില്ല. എനിക്ക് ജന്തുക്കളെയൊക്കെ ഇഷ്ടമാണ്, പക്ഷേ എങ്കിലും മിണ്ടാപ്രാണികളെ ഇഷ്ടമൊക്കെയാണ്. ഒരകത്തേക്ക് കയറുന്ന ആ ഒരു ഇതിനോട് എനിക്ക് യോജിപ്പേ ഇല്ല. ഇനി അതെന്തായിട്ടും കാര്യമല്ല, ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. കോഴിയായാലും പൂച്ചയായാലും പട്ടിയായാലും ഒക്കെ പുറത്തുനിന്ന് നല്ല ഇഷ്ടമാണ്, പക്ഷെ ഇങ്ങനെ അകത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീരെ ഇഷ്ടമല്ല കേട്ടോ. ആ പുറത്തത്തെ ഇഷ്ടം കൂടിയാണ് പോവും അകത്തേക്ക് കയറി കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ അമ്മ അതൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിതാ കറി ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ വെള്ളയപ്പത്തേക്കൊക്കെ പിന്നെ എപ്പോഴും കുറുമക്കറിയാണല്ലോ ടേസ്റ്റ്. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് കുറുമക്കറിയുമല്ലാണ് കൂടിയിട്ടുണ്ട് കേട്ടോ. തിരിച്ചും മറിച്ചും ഉണ്ടാക്കണ ഒരു പണിയാണ്. അപ്പോൾ മക്കൾക്കും തന്നെ വെള്ളയപ്പാണെന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനത്തെ കറി ഉണ്ടെങ്കിലുള്ള ഇഷ്ടം. അല്ലെങ്കിൽ പിന്നെ ചിക്കൻ വേണം. ചിക്കൻ കൊണ്ട് കുറുമ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ളത് ഉള്ളിയും കിഴങ്ങും ക്യാരറ്റും തക്കാളി പച്ചമുളക് ഇതൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കുറുമക്കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് സോയാബീനും ഉണ്ടായിരുന്നു. അപ്പോൾ സോയാബീനും ഞാനൊന്ന് തിളപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയും ചേർത്ത് അടിപൊളി ടേസ്റ്റ് ആവുമല്ലോ.
അപ്പം നമ്മൾ സോയാബീൻ പച്ചവെള്ളത്തിലിട്ടാലും നല്ലോണം കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അത് പച്ചവെള്ളത്തിലിടണമെങ്കിൽ കുറച്ചും കൂടിയും സമയം വേണം. നീച്ചയ്ക്കൊക്കെ ഇടുകയാണെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ ഞാൻ അപ്പോഴൊന്നും വിചാരിച്ചില്ല സോയാബീൻ ഇടണം എന്നുള്ളത്, പിന്നെയാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതാക്കണേ കുക്കറിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഗ്രാമ്പൂ, പട്ട, ഏലക്കായ, ബേ ലീഫും കൂടി ചേർത്തിട്ടുണ്ടെന്ന്. എന്നും ഒരേ ടേസ്റ്റ് വേണ്ട, ഒന്ന് വ്യത്യസ്തമാക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടി ചേർത്തു കേട്ടോ. പിന്നെ അതേപോലെ ഇന്നത്തെ കുറുമയിൽ ഒരു തക്കാളിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ സവോളയും പച്ചമുളകും കിഴങ്ങും ക്യാരറ്റും തക്കാളിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. തക്കാളി കുഞ്ഞു തക്കാളി കേട്ടോ ചേർത്തത്, ഓവറായിട്ട് പഴുക്കാത്ത തക്കാളി വേണം ചേർത്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ ഒരു പുളിരസം വരും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പഴുപ്പ് കുറഞ്ഞ തക്കാളി ചേർത്തിട്ട് എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നെയ്യ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ലാസ്റ്റ് കേട്ടോ കുറച്ച് നെയ്യ് ഒഴിക്കണമൊക്കെ നല്ലതാണ്. പക്ഷേ ഇവിടെ നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് പിന്നെ ചേർക്കണില്ല. പിന്നെ ഇതാ കുറച്ച് സോയാബീൻ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വേറൊരു പരിപാടിയും കൂടിയുണ്ട്. അപ്പം അങ്ങനെ എല്ലാം കൂടി വീണ്ടും ഒന്ന് മിക്സ് ആക്കി കൊടുത്തു. അതിന് ശേഷം ഇതാക്കണ ആവശ്യത്തിന് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. നമ്മളിതൊക്കെ ഏതായാലും വാട്ടിയപ്പോൾ ഒന്ന് ചൂടായില്ലേ, അപ്പോൾ പിന്നെ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെ ഞാൻ ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് വെച്ചത് കേട്ടോ. മീഡിയം ഫ്ലെയിമിലൊന്നല്ല, ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് നിൽക്കണ ആ ഒരു സമയത്ത് ആരെങ്കിലും കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ അറിയില്ല, റിംഗ് ട്യൂണ് കേൾക്കൂല കേട്ടോ. അത് സൈലൻറ്റ് മോഡിലാവും എപ്പോഴും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണം ഫോണിൽ. അപ്പോൾ ഇന്നങ്ങനെ അമ്മ വിളിച്ചിരുന്നു, പിന്നെ ഏട്ടൻ്റെ ഫോണിൽ നിന്ന് അങ്ങനെ വിളിച്ചു കേട്ടോ. നമ്മളെ ഫോണിൽ വീഡിയോ എടുക്കലും പിന്നെ ഫോൺ ചെയ്യലും കൂടി നടക്കൂലല്ലോ. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ അതിലിങ്ങനെ ഫോൺ ചെയ്തു. അപ്പോഴേക്കും കുറേ സമയമായിട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിരുന്നു. അപ്പോൾ രാവിലെ അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഗതികേടാണ്. എന്താ വെച്ചാൽ വീഡിയോ എടുക്കാനൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ എല്ലാവർക്കും അറിയാം. പിന്നെ തലേ ദിവസം എങ്ങാനും വിളിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലൊക്കെയാണ് ഈ രാവിലെയുള്ള വിളി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഏട്ടൻ്റെ ഫോൺ എടുത്താണ്ട് അങ്ങനെ വിളിച്ച് കുറേ സമയം വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്, അതൊക്കെ തിരുമ്പിട്ടിട്ടാണ് പിന്നെ കറീൻ്റെ പരിപാടി ശരിയാക്കണത് കേട്ടോ. അപ്പോൾ അതുവരെ നമ്മളെ മാവ് അവിടെ പൊങ്ങാനുള്ളൊരു ടൈമുണ്ട്. അപ്പം ഇനിയിപ്പോൾ ടൈം ഇല്ലെങ്കിലും കുഴപ്പമില്ല, അരമണിക്കൂർ കൊണ്ടാണെങ്കിലും ഒരു മണിക്കൂർ കൊണ്ടാണെങ്കിലും നല്ലോണം പൊങ്ങിക്കിട്ടും. അപ്പോൾ നല്ലോണം ഒന്ന് പതഞ്ഞ് പൊങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിക്കാൻ സമയത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ തിരുമ്പലും കഴിഞ്ഞ് വന്ന് പിന്നെ നമ്മളെ കറിക്ക് നാളികേരം ചിരകിയതും അണ്ടിപ്പരിപ്പും പിന്നെ വലിയ ജീരകവും ഒരു പട്ടേൻ്റെ കഷ്ണം കൂടെ കൂട്ടിയിട്ട് അരച്ചിട്ടുണ്ട്. അപ്പോൾ ഏലക്കായും ഗ്രാമ്പു ആ സമയത്ത് ഇട്ട് കൊടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ വീണ്ടും ചേർക്കട്ടോ. ഞാൻ പട്ട മാത്രമേ ചേർത്തിട്ടുള്ളൂ, എന്നും മസാലപ്പൊടികളൊന്നും ഏറിപ്പോവരുത്. അപ്പം അങ്ങനെ അത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാക്കണ കണ്ണന്ന് ചായ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അച്ഛനുള്ള ചായ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞാണ്ട്. അപ്പം അനുമോളാണെങ്കിൽ ഓളുണ്ടാക്കും. ഓളിപ്പോൾ ചായ ഉണ്ടാക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കണ്ണുണ്ടാക്കാറിഞ്ഞിട്ട് ഓനാണ് പാൽച്ചായ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കട ഉണ്ടായിരുന്ന ആ സമയത്തൊക്കെ കണ്ണനെ ഇടയ്ക്ക് വരുമ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അധികം വീട്ടിൽ നിന്ന് അങ്ങനെ ഒന്നിനും സമ്മതിക്കലില്ല. പക്ഷെ ഇന്നെന്തായാലും നല്ല അടിപൊളി ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അച്ഛന് വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടനും നീച്ചിട്ടുണ്ട്. നീച്ച സമയം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ അങ്ങനെ ആർക്കും പ്രത്യേകിച്ച് ഒരു പരിപാടികളൊന്നും ഇല്ലല്ലോ. എന്നാലും നമുക്ക് വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടെന്ന്. ഇന്നൊരു തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയായിരുന്നു എന്ന് പറയാം.
അപ്പോൾ ഇതാ കറിയൊക്കെ നല്ലോണം വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ ആ സ്പൂൺ വെച്ചിട്ടൊന്ന് ഒരതി ഉടച്ച് കൊടുത്തു കേട്ടോ. കഷ്ണങ്ങൾ അങ്ങനെ കടന്നിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ എല്ലാവർക്കും മടിയാണ്. പിന്നെ അതിലേക്ക് അരച്ച അരപ്പും കൂടിയും ചേർത്തു. പിന്നെ ആ മിക്സീൻ്റെ ജാറ് ചൂടുവെള്ളം കൊണ്ടാണ് കഴുകിയിട്ട് കുറച്ചുകൂടി വെള്ളമാക്കി ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ തിളച്ചതും ചൂടായതുമായ സാധനങ്ങൾക്ക് നമ്മൾ എപ്പോഴും പച്ചവെള്ളം ഒഴിക്കാതെ ശ്രദ്ധിക്കുക, എന്നാൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെ വീണ്ടും മിക്സിയുടെ ജാർ ഒന്നും കൂടി അങ്ങട് കഴുകിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കറി കുറച്ച് സമയമൊന്നും കഴിഞ്ഞാൽ നല്ല കുറുകിയിരിക്കും കേട്ടോ. കിഴങ്ങൊക്കെ ചേർക്കൊണ്ട് നല്ല കുറുന്നനിരിക്കും. പിന്നെ കുറച്ച് മല്ലിയിലയും ഒരു ഇത്തിരി കുരുമുളകിൻ്റെ ആ പൊടിയും കൂടിയും ചേർത്തു. ഈ ഒരു ടൈമിൽ നമുക്കൊരു ഇത്തിരി നെയ്യും കൂടിയും ചേർത്താൽ അടിപൊളി ടേസ്റ്റ് ആവും കേട്ടോ. എനിക്ക് ആ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്, പക്ഷേ മറ്റവർക്കൊന്നും വലിയൊരു താല്പര്യം താല്പര്യമില്ല നെയ്യിൻ്റെ ആ ഒരു ടേസ്റ്റിനോട്. അതുകൊണ്ട് പിന്നെ ഞാനത് ചേർത്തിട്ടില്ലേ. അപ്പോൾ അതാ കറി ഇങ്ങനെ തിള അങ്ങനെ വന്ന് തുടങ്ങുന്ന ആ സമയത്ത് മാറ്റി വെക്കണം കേട്ടോ, ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ അത് ഞാൻ കറി വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കാൻ നോക്കുമ്പോൾ വെള്ളയപ്പച്ചട്ടീൻ്റെ ആ അടപ്പുണ്ടല്ലോ അത് കാണാനില്ല കേട്ടോ, അത് കുറച്ച് ബാക്കിക്ക് നീങ്ങിപ്പോയതാണ്. അപ്പോൾ പിന്നെ ഞാൻ സ്റ്റൂളിട്ട് കയറി. പിന്നെ ഇതൊക്കെ കണ്ണനാട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ ഓൻ്റെ പണിയാണ് ഞാൻ സ്റ്റൂളുമ്മ കയറി വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ഏട്ടനും അവിടെ ഇരിക്കുന്നുണ്ട്, പല്ലൊക്കെ തേച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാ മാവൊക്കെ നല്ലോണം പൊങ്ങി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാവിൻ്റെ പരുവം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയില്ലേ എത്രത്തോളം പൊങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ പെട്ടെന്നൊക്കെ പൊങ്ങി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസ്റ്റാണ് ചേർത്തോണ്ടു കേട്ടോ. ഞാനൊരു എന്താ പറയുക മീഡിയം ഈസ്റ്റാണ് പറഞ്ഞത്. ഇതാകുമ്പോൾ നമുക്ക് വലിയ കേടും ഒന്നും കുഴപ്പവും ഉണ്ടാവില്ല, നല്ല അടിപൊളി അപ്പവും ടേസ്റ്റി ആയിട്ട് കഴിക്കുകയും ചെയ്യാം. പുളിപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ തലേന്ന് അരച്ച് വെക്കുന്ന മാവിന് ചെറിയൊരു പുളിപ്പൊക്കെ വരും, പക്ഷേങ്കിൽ നമ്മൾ അപ്പളേക്ക് അപ്പളിങ്ങനെ തലേന്ന് വെള്ളത്തിലിട്ട് രാവിലെ അരയ്ക്കുന്ന മാവിന് പുളിപ്പേ വരില്ല. അപ്പോൾ ഈ ഒരു അപ്പാണ് എല്ലാവർക്കും ഇവിടെ ഇഷ്ടം കേട്ടോ, തലേന്ന് അരച്ച് വെക്കണേക്കാളും ഇഷ്ടം. അപ്പം ഞാൻ ആദ്യത്തെ അപ്പം ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ആ മാവിന് കുറച്ച് കട്ടി കൂടുതലാണ് കേട്ടോ, അതുകൊണ്ടാണ് വലിയൊരു ഹോൾസും കാര്യങ്ങളും ഇല്ലാഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് ആ മാവൊന്ന് ലൂസാക്കി എടുത്തു കേട്ടോ. നമ്മൾ ദോശമാവിൻ്റെയൊക്കെ ആ പരുവത്തിൽ ഒന്നുകൂടി ടൈറ്റ് ആയിരുന്നു. അപ്പോൾ പിന്നെ അതൊന്നും കൂടി ലൂസാക്കി എടുത്തപ്പോൾ കണ്ടില്ല നല്ലോണം ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ പറയും എപ്പോഴാണ് ശരിക്കും വെള്ളയപ്പം ആയതമ്മ. നമ്മളിവിടെ വെള്ളയപ്പം എന്ന് പറയും കേട്ടോ, ചിലർ പാലപ്പം എന്നൊക്കെ പറയില്ലേ, അതന്നെയാണ് കേട്ടോ അത് സംഭവം. പിന്നെ ചിലർ തേങ്ങാപ്പാൽ നന്നായി ചേർക്കും കേട്ടോ, നാളികേരം അരയ്ക്കാതെ പാല് ചേർത്ത് ഉണ്ടാക്കലുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം അത് ഇതുമായിട്ട് വലിയൊരു വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അത് പിന്നെ കുറച്ചൊരു പണി കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടില്ല, നാളികേരം പിഴിഞ്ഞ് പാലൊക്കെ എടുക്കണ്ടേ. അപ്പം ഇതാവുമ്പോൾ നാളികേരം ചിരകിയിട്ടാണ് ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഞാൻ ഈ പറഞ്ഞ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും, ഒരിക്കലും ഫ്ലോപ്പായി പോവില്ല കേട്ടോ. ഇനിയിപ്പോൾ വെള്ളയപ്പച്ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ ദോശച്ചട്ടിയില്ലേ നോൺ സ്റ്റിക്കിൻ്റെ, അതിലിങ്ങനെ എണ്ണ തടവാതെ അതിലൊഴിച്ചാലും മതി. ഇല്ലെങ്കിൽ നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയില്ലേ അതിൽ എണ്ണ തടവിയിട്ട് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അങ്ങനെ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അതാ അങ്ങനെ കുറുമക്കറിയും എന്താ വെള്ളയപ്പമൊക്കെ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അഞ്ചാറെണ്ണം ചുട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് രണ്ടാക്കും ഞാൻ ചായ കൊടുക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ വന്നിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ അവർക്ക് ചായ കൊടുക്കാൻ വിചാരിച്ചു. ഏതായാലും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളയപ്പമൊക്കെ ആകുമ്പോൾ നമ്മൾ ചൂടോട് കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂടുണ്ടാവരുത്, ഒരു മീഡിയം ചൂടിൽ അങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കറി ഇത്ര നേരം ഇരുന്നപ്പോഴേക്ക് തന്നെ നല്ലോണം ഒന്ന് കുറുകി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണന് ഈ ഒരു കറി ഭയങ്കര ഇഷ്ടമാണ്, ഏട്ടനൊക്കെ ഇഷ്ടമാണ്.
പക്ഷേങ്കിൽ ഓനൊരു ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കറീനോട്. അപ്പോൾ ഇത് ഇതേ രീതിക്ക് തന്നെ നമ്മൾ ചിക്കൻ കറി കുറുമ വയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ഈ ഒരു കുറുമക്കറി ശരിക്കും നമ്മളെ കല്യാണ വീടുകളിൽ നിന്നൊക്കെ കിട്ടൂല വെള്ളയപ്പത്തിൻ്റെ കൂടെ വെജിറ്റബിൾ കുറുമ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ പട്ടാണിക്കടല ഇടും, അത് ഇതിലിട്ടിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ആ ഒരു കടല ഇട്ടിട്ട് ഉണ്ടാക്കിയിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിനും, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. അപ്പോൾ ഇതാ നല്ല അടിപൊളി വെള്ളയപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ കൂട്ടുകാർക്ക് മനസ്സിലാകണില്ലേ ഇത് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ള കാര്യം. പിന്നെ ഉണ്ടാക്കിയെടുക്കാനും വളരെ ഈസിയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും ഒക്കെ ചായ കുടിക്കായിരുന്നു. അപ്പോൾ അനുമോളും ചായ കുടിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഞാനും അമ്മയും അവിടെ സെറ്റിയിലായിരിക്കണം കേട്ടോ. അനുമോൾ ഇതാക്കണ അവിടെ സിറ്റൗട്ടിൽ വന്നിരിക്കുന്നുണ്ട്. പിന്നെ അച്ഛൻ്റെ ചായ കുടി ഇതാക്കണ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും അവിടെ വന്നിരിക്കുന്നുണ്ട്, കണ്ണൻ അതിൻ്റെ ഉള്ളിലുണ്ട്. അതേപോലെ നന്ദു നീച്ചിട്ടില്ല കേട്ടോ. നന്ദുവിന് ഇപ്പോഴും നീക്കാനായിട്ടില്ല, നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ്. അപ്പോൾ നന്ദുവിനെ ഒരു ദിവസം പോലും കാണിക്കാഞ്ഞാൽ എന്താ പറയുക സങ്കടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുട്ടികളെ എപ്പോഴും കാണിക്കുക. നന്ദുവിനെ മാത്രമല്ല കുട്ടികളെ എപ്പോഴും കാണിക്കണം എന്നാണ് പറയലുള്ളത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്കൊരു കോപ്പിറൈറ്റ് ഒക്കെ കിട്ടലുണ്ട്, അത് ഇതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ചിലപ്പോൾ എല്ലാവരും പറയും കമൻറ്റ് ബോക്സ് ഓഫ് ആണല്ലോ എന്നുള്ളത്. ആ ഓഫായി കിടക്കുമ്പോൾ എനിക്കും വല്ലാത്തൊരു സങ്കടമാണ്. പറഞ്ഞിട്ട് എന്താ കാട്ടണേ, നമ്മൾ കുട്ടികളെ കാണിക്കാതിരിക്കുമ്പോൾ അവർക്കും സങ്കടമാവില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് എപ്പോഴും കാണിക്കുന്നത്. പിന്നെ അതാ ഒരു മിക്സഡ് തോരനാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് വെളിച്ചെണ്ണയിൽ. പിന്നെ അതാ കൈപ്പങ്ങയല്ലേ, ഞങ്ങളിവിടെ കൈപ്പങ്ങ എന്ന് പറയും, ചിലർ പാവയ്ക്ക എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണിത്. പാവല് എന്നൊക്കെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട് പല വീഡിയോയിലും. അപ്പം ഞങ്ങളിവിടെ കൈപ്പങ്ങ എന്ന് പറയും. ആ കൈപ്പങ്ങയും പിന്നെ ക്യാരറ്റ്, സവോള, അതേപോലെ തന്നെ രാവിലെ കുറച്ച് സോയാബീൻ മാറ്റി വെച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ, അതും കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോയാബീൻ ഞാൻ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പം ഇങ്ങനെ മൂന്നാല് ഐറ്റംസും കൂടി ചേർത്തിട്ടുള്ള ഒരു തോരനാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനായിരുന്നു. മക്കൾ വരെ ഈ ഒരു തോരൻ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട് ഇങ്ങനെ മിക്സാക്കി ഉണ്ടാക്കിയപ്പോഴേ. സവോളയും കുറച്ചധികം ചേർക്കുക, ക്യാരറ്റ് കുറച്ച് ചേർക്കുക, അതുപോലെ നമ്മൾ സോയാബീനും കുറച്ച് ചേർക്കുക, പിന്നെ കൈപ്പങ്ങ തോരൻ, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കിയത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ചേർത്ത് ആവിക്ക് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതാക്കണ നാളികേരവും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഞാൻ കൈപ്പങ്ങ ഉള്ളി മാത്രമാണ് ഉപ്പേരി വെക്കലുള്ളത് കേട്ടോ. അതിങ്ങനെ അവസാനം നാളികേരം ചിരകി ഇട്ട് കൊടുക്കുക ചെയ്യുക, പച്ചമുളക് കീറി ഇട്ട് കൊടുക്കും. പക്ഷേ ഇന്ന് ഇങ്ങനെ വെച്ചപ്പം എനിക്ക് രാവിലെ അങ്ങനെ തോന്നിയിട്ടൊക്കെ കൂടി ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഉപ്പേരികളൊക്കെ തോരനൊക്കെ ആയാലും നമ്മൾ തോനെ കഴിക്കണവും നല്ലതല്ലേ എന്ന് വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു തോരൻ തന്നെയായിരുന്നു. ഒട്ടും വെള്ളത്തിൻ്റെ മയവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ചെറു തീയിൽ വെച്ചിട്ട് നല്ല ഉലർത്തി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു മിക്സഡ് തോരനായിരുന്നു. അപ്പോൾ ഇതും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ നന്ദു നീച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദുവിന് അനുമോളാണ് കേട്ടോ ചായ കൊടുക്കണത്. അപ്പോൾ അനുമോള് ആദ്യം കടി എടുത്തോണ്ട് പോയി. അപ്പോൾ പിന്നെ ചായ എടുക്കാനായിട്ട് ഞാൻ ചോദിച്ചപ്പോഴാണ് ഓള് ചായ എടുക്കാൻ വന്നത്. അപ്പോൾ ചായയും വെള്ളയപ്പവും അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നന്ദുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുളിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണം അച്ഛൻ്റെ ഫോണും വാങ്ങി അവിടെ റെഡിയായി നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ആ ഒരു ചായ കൊടുക്കലൊക്കെ അവിടെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മുറ്റത്തേക്ക് ഇറങ്ങിട്ടോ. അന്ന് ഒരുപാട് പണിയുണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ പെരുന്നാളാവുകൊണ്ട് തന്നെ അച്ഛനും കണ്ണനൊക്കെ പെരുന്നാളാഘോഷം ഉണ്ട് കേട്ടോ. അപ്പം അച്ഛൻ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ പോകണുള്ളൂ. കണ്ണതാക്കണ ഇപ്പം തന്നെ പോവുകയാണ്. ഒരു നാല് സ്ഥലത്ത് പെരുന്നാളുണ്ടെന്ന് പറഞ്ഞ പുതിയ സ്കൂളും പുതിയ കൂട്ടുകാരൊക്കെ അല്ലേ. അപ്പം അങ്ങനെ നല്ല സന്തോഷത്തോടു കൂടിയത് ആ ഡ്രസ്സൊക്കെ മാറ്റി. ഇന്ന് ബസ്സൊന്നുമില്ല കേട്ടോ. ഇവിടുന്ന് കുറച്ച് നല്ല നടക്കാണ്ട് പിന്നെ ബസ്സിനാണ് ശരിക്കും പോകേണ്ടത്. പക്ഷെ ആളൊന്ന് നടന്നാ പോയത്. ഓനും വേറൊരു കൂട്ടുകാരനും കൂടി നടന്നാണ് പോയിട്ടുള്ളത്. അപ്പം ഞാനും ഏട്ടനും കൂടി ഇവിടെ എംസാൻഡും മെറ്റലും സിമെൻറ്റും ഒക്കെ കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസമായിട്ട് നമ്മൾ ആ മുറ്റത്തിൻ്റെ സൈഡ് കെട്ടുകയാണെന്ന് പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ അത് വാർത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ബാക്കിയുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ ഈ പോർച്ചിൻ്റെ ഇവിടെ ഒരു എന്താ പറയുക അവിടെ അങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട് കട്ടയിട്ട ആ സൈഡ് കൂടെയൊക്കെ. പിന്നെ വണ്ടി കയറാനും കുറച്ച് പണി പോലെ തോന്നലുണ്ട് മണ്ണിങ്ങനെ പോയിട്ടേ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി അതൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ പൊരി വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലായിരുന്നു. ഇപ്പോൾ ഒരു എട്ട് മണി കഴിഞ്ഞാൽ നമ്മൾ ഉമ്മറത്തേക്ക് വരണ്ടെന്ന് തന്നെ പറയാം. നല്ല രസമൊക്കെയാണ് കാണാൻ, നല്ല കാഴ്ചകളും നല്ലൊരു തുറവിയൊക്കെയാണ് കേട്ടോ. പക്ഷേങ്കിൽ ഒരു വെയിലുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പോൾ ശരിക്കും മഴക്കാലമാണല്ലോ, പക്ഷേ മഴ എപ്പോഴെങ്കിലും ഉള്ളൂ കേട്ടോ. രാവിലെയൊക്കെ നല്ല വെയിൽ തന്നെയാണ് മിക്കവാറും ദിവസം. അപ്പോൾ ഏട്ടനെ ഇടയ്ക്ക് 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 തണലത്തേക്ക് ഇങ്ങനെ കയറി നിൽക്കണുണ്ട് കേട്ടോ. അപ്പം ഞാനും ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അങ്ങനെ നിൽക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളിപ്പോൾ ചെയ്യണത്. അപ്പോൾ ഇത് ഇവിടെ ഇടേണ്ടതല്ലേ വെച്ചിട്ടാണ് ഇവിടെ തന്നെ ചെയ്യണത്. അപ്പോൾ മെറ്റലും എംസാൻഡും സിമെൻറ്റും ഒക്കെ ബാക്കിയുള്ള സ്ഥിതിക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ തിരുപ്പം പണികൾ കാട്ടാണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പോൾ എത്ര എടുത്താലും വീട്ടിലത്തെ പണികൾ ഒരുങ്ങലില്ലല്ലോ. അടുക്കളയത്തെ പണി പോലെ തന്നെയാണ് നമ്മളെ വീ വീട്ടിലുള്ള പണി എന്ന് പറഞ്ഞാൽ അത് ഒരുങ്ങിയല്ല, വീട് പണി ഒരുങ്ങിയല്ല കേട്ടോ. അത് തീർന്ന സമയം ഉണ്ടാവില്ല. അപ്പോൾ അവിടെ അതൊക്കെ ഇടൽ കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പുറത്ത് ഇതാ നമ്മൾ തിരുമ്പണ ആ ഒരു കല്ലിൻ്റെ അവിടെ എപ്പോഴും ഒരു ചപ്പിളി പോലെയാണ് കേട്ടോ, വെള്ളം നിൽക്കലുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഏട്ടനോട് ജസ്റ്റ് ഒന്ന് ശരിയാക്കി തരീന്ന് പറഞ്ഞാണ്ട് കൊട്ടത്തളമായിട്ടൊന്നും കിട്ടുന്നില്ല, എന്നാലും അവിടെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി അതൊക്കെ ചെയ്തു. അപ്പോൾ അമ്മ ഇതാക്കണ അവിടെ ചക്ക പിന്നെ ചുളപ്പറക്കിയാണ് കേട്ടോ. പഴുത്ത ചക്കയുണ്ട്, പച്ച ചക്കയുണ്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചക്കയൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ വന്നിട്ട് ഇതാ കുളിച്ചു. അപ്പോഴേക്കും സമയം ഒരു മണിയാവാനായിട്ടുണ്ട്. ഞാൻ കറിയൊന്നും ഉണ്ടാക്കാതെയാണ് ആ ഒരു പണിക്ക് ഇറങ്ങിയത് കേട്ടോ. പിന്നെ ഇന്നത്തെ കറി എന്ന് പറഞ്ഞാൽ താളിപ്പാണ്, അതുകൊണ്ട് പിന്നെ സുഖമാണല്ലോ. അപ്പോൾ കുളി കഴിഞ്ഞേക്ക് വേഗം പോയി താളിപ്പ് ഉണ്ടാക്കി, നമ്മളെ ചീരത്താളിപ്പാണ്. അപ്പോൾ പിന്നെ തോരൻ നമ്മൾ രാവിലെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതുമുണ്ട്. പിന്നെ ചോറുമായിട്ടുണ്ട്. പിന്നെ അനുമോളും ഇതാ കുളിയൊക്കെ കഴിഞ്ഞു. നന്ദുവിനെയും വീണ്ടും ഒന്ന് കുളിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഞങ്ങളപ്പം അങ്ങനെ ഓരോ കാര്യത്തിനും കൂടിയിട്ട് വീണ്ടും അവനെ കുളിപ്പിച്ചു. പിന്നെ ഇതാ നമ്മളെ പിന്നെ കറി ഉപ്പേരി മാത്രമുള്ളല്ലോ, അപ്പോൾ അതിലേക്ക് മുട്ടയും കൂടി ഉണ്ടാക്കി. പിന്നെയെന്ന് പറഞ്ഞാൽ ഉണക്കമീൻ ഉണ്ടായിരുന്നു കേട്ടോ വറുത്തച്ചത്, അതിനൊരു ടേസ്റ്റ് കുറവ്. അപ്പോൾ പിന്നെ അതെടുത്തില്ല, മുട്ട ഉണ്ടാക്കി. അങ്ങനെ ഉച്ചയ്ക്കത്തെ ചോറിനലൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഈ സമയത്ത് കണ്ണനും അച്ഛനും വന്നിട്ടില്ല കേട്ടോ. ഓല് പിന്നെ ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് ഓല് വന്നത്.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ആ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വീഡിയോ ഇട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ആ ഒരു സമയത്താണ് നല്ല മഴ, പെട്ടെന്നാണ് ആ മഴ ഉണ്ടായത് കേട്ടോ. പെരുമഴ പറഞ്ഞാൽ പെരും മഴ. അപ്പോൾ അത് ആ മഴ കണ്ടിരിക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ ഇവിടെ ഏട്ടൻ എപ്പോഴും പറയലുണ്ട് കേട്ടോ, മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആ സൗണ്ടും കേട്ട് കിടക്കാനും ഇരിക്കാനും കാണാനും ഒക്കെ നല്ല രസമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനും നന്ദു ഇതാക്കണ ഇവിടെ ഉമ്മറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പെരും മഴ കഴിഞ്ഞു. പിന്നെ ഒന്ന് ചാറ്റൽ തന്നെയാണ്. അപ്പോൾ മുറ്റൊക്കെ ചപ്പിളിയായിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ മുറ്റൊന്നും കൂടി ശരിയാക്കാണ്ട്. അപ്പോൾ ഈ ഒരു മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ വീണ്ടും മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ആ മുറ്റൊക്കെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ മണ്ണിടാനൊക്കെ ഉണ്ടായിരുന്നു. ഉള്ള മണ്ണൊക്കെ ഒന്ന് കൊത്തി നിരത്തി ശരിയാക്കിയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് ലോഡ് മണ്ണടിക്കണം കേട്ടോ, എന്നാലുള്ളൂ ഇനി മുറ്റം റെഡിയായി കിട്ടുക. അപ്പോൾ ഇപ്പം എന്തായാലും മണ്ണ് കിട്ടാൻ ഒരു ചാൻസും ഇല്ല. എവിടെയെങ്കിലുമൊക്കെ മണ്ണ് എടുക്കണം അടിക്കണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കിട്ടുള്ളൂ. മണ്ണ് വിചാരിക്കുന്ന സമയത്ത് കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ആ പൊന്തി നിൽക്കണ ആ മണ്ണൊക്കെ ഞങ്ങൾ ഞാനും കണ്ണനും ഏട്ടനും കൂടെ കൂടിയിട്ട് നല്ലോണം ഒന്ന് നിരത്തി കൊടുത്തു കേട്ടോ. പിന്നെ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അത് അവിടെ അങ്ങനെ ഇരുന്നപ്പോഴാണ് നന്ദു കാണിച്ചു തന്നത് കേട്ടോ മഴവില്ല്. അപ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് ഇത്ര അടുത്തെന്ന് പറഞ്ഞ പോലെ ഇത്രയും ക്ലിയർ ആയിട്ട് ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അത്രയും ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഓന് സത്യത്തിൽ അത് എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. മഴവില്ലാണെന്ന് അറിയാം, പക്ഷെ അതിന് എന്ത് പറയുന്നൊന്നും അറിയില്ല. അമ്പർല അമ്പർല എന്നൊക്കെ പറഞ്ഞത് കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരെയും കൊണ്ടുവന്ന് കാട്ടി കൊടുത്തു. അമ്മേനെയും ഏട്ടനെയും ഒക്കെ വിളിച്ചു കേട്ടോ. ഓർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. അപ്പം നല്ല രസമുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഏട്ടനും തന്നെ അവിടെ വന്ന് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.